ഇതുണ്ടോ, ഇതുപോലെ ഒരു പോട്ടിനകത്താണെങ്കിൽ ഇതുണ്ടോ വേര് പുറത്ത് ചാടുകയില്ല, ഇങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ ഈ ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതൊരു മുന്തിരിയുടെ വേരാണ്. ഈ ഒരു മുന്തിരിയുടെ വേര് എത്ര നീളത്തിൽ യാത്ര ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തടി പത്തടി ദൂരേക്ക് യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ എയർപോർട്ടിനകത്താണെങ്കിൽ ഇതുപോലത്തെ പോട്ടിനകത്താണെങ്കിൽ നമ്മുടെ എയർപോർട്ടിനകത്താണെങ്കിൽ ഈ ഒരു മുന്തിരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വേര് പോലും പുറത്തു വരില്ല. ഇത് മണ്ണിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഏരിയ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. നോക്കിയേ, ഇതാണ് ഒരു മുന്തിരിയുടെ വേരിൻ്റെ ഒരു രീതി. അപ്പം നല്ല മണ്ണിൽ കൂടെ യാത്ര ചെയ്ത് കിടന്നിരിക്കുന്ന സാധനം ഇതാണോ ഈ ഇത് ഇത് എന്നാലും ഇതാണോ പ ഒമ്പതടി പത്തടി നീളത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലാണ് മുന്തിരിയുടെ വേരുണ്ടാകുന്നത്. പക്ഷേ ഈ പോട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും, ആ വേരെല്ലാം പ്രൂൺ ചെയ്യപ്പെട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും ഈ പോട്ടിനകത്താണെങ്കിൽ മുന്തിരി വെക്കുമ്പോൾ. അപ്പം നിങ്ങൾക്കൊരു പോട്ടിനകത്ത് സ്ഥലമില്ലാത്തൊരു എയർപോർട്ടിനകത്ത് ഞാൻ കാണിക്കാൻ പോവാം. ഇതുണ്ടോ ഇതുണ്ടോ ഇതുപോലെ ഒരു പോട്ടിനകത്താണെങ്കിൽ ഇതുണ്ടോ വേര് പുറത്ത് ചാടുകയില്ല, ഇങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ ഈ മരം വെള്ളത്തിൽ പോട്ട് വെച്ചാൽ, ഈ പോട്ട് വെള്ളത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് ഞാൻ കാണിച്ചു തരാം. വെള്ളത്തിലാണ് ഈ ചെടി സ്ഥിരമായിട്ട് ഇതുപോലെ ട്രേ കൂട്ടി വെക്കുവാണെങ്കിൽ, ഇങ്ങോട്ട് നോക്കിയോ, ഇതൊരു മണി പ്ലാന്റ് പോലെ കേട്ടോ. ട്രേ കൂട്ടി വെക്കുവാണെങ്കിൽ ഇതുപോലെ വേര് വരും. ഈ വേര് ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ മണ്ണ് എടുത്തോണ്ടിരിക്കും. പക്ഷെ സൈഡ് വഴിയൊന്നും വരുകയില്ല. അതുപോലെ തന്നെ വേറെ ഇതുണ്ടോ, ഇതിപ്പോൾ റോസയോ ആപ്പിളോ എന്തെങ്കിലും കേട്ടോ, ആപ്പിളോ ഇതാണോ ഈ ആപ്പിള് ഇതിനകത്ത് വെച്ചാൽ ഇതിൻ്റെ ഒട്ടും വേര് പുറത്തേ ചാടുകയില്ല. മുന്തിരിയല്ല എന്തു വെച്ചാലും റൂട്ട് പ്രൂൺ ചെയ്യപ്പെടും. ഇതുണ്ട് കായ്ച്ച ആപ്പിള് പോലും ഇതിനകത്ത് നിന്ന് ഇതുപോലെ കായ്ക്കും. പക്ഷേ വേരുകൾ പുറത്ത് ചാടുകയില്ല. ഇത് വലിയ അനാറിരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു മുന്തിരിയുടെ ഇത്രയും വലിയ വേര് ഒരു പോട്ടിനകത്ത് ഒതുക്കി ആവശ്യത്തിന് കാ കിട്ടും. പക്ഷെ ഇത് മണ്ണിലാണെങ്കിൽ ഈ രീതിയിലാണ് സാധാരണ വരാറുള്ളത്. അതൊന്ന് പരിചയപ്പെടുത്താനാണ്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇതാണ് മുന്തിരിയുടെ വേര് കേട്ടോ. എന്നെ മുന്തിരി എന്നെ ഏരിയ പിടിക്കുമെന്ന് മനസ്സിലാക്കണം മണ്ണി വെച്ചാൽ. Okay, bye.